ഹായ്, നമസ്കാരം. നമ്മുടെ സ്പോർട്സ് ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഡിസംബർ പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് നമ്മുടെ ഫുട്ബോൾ അപ്ഡേറ്റാണ്. നമുക്കറിയാം, യുവേഫ ചാമ്പ്യൻസ് ലീഗിൻ്റെ ആറാം റൗണ്ട് മത്സരങ്ങൾ ഇന്ന് പുലർച്ചെയോടെ പൂർത്തിയായി. ആറ് റൗണ്ട് മത്സരങ്ങൾ പൂർത്തിയായപ്പോൾ ഇപ്പോൾ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് ഇംഗ്ലീഷ് ക്ലബ്ബ് ലിവർപൂളാണ്. രണ്ടാം സ്ഥാനത്ത് സ്പാനിഷ് ക്ലബ്ബ് ബാർസലോണയാണ്. മൂന്നാം സ്ഥാനത്ത് വീണ്ടും ഇംഗ്ലീഷ് ക്ലബ്ബ് ആർസനലാണ്. മൊത്തം മുപ്പത്താറ് ടീമുകളാണ് ഇതിനുവേണ്ടി മത്സരിക്കുന്നത്. ആദ്യ എട്ട് ടീമുകൾക്ക് നേരിട്ട് പ്രീ ക്വാർട്ടറിലേക്ക് പ്രവേശിക്കാം. പിന്നീടുള്ള പതിനാറ് ടീമുകൾക്ക് പ്ലേ ഓഫ് മത്സരമാണ്. പ്രീ ക്വാർട്ടറിൽ പ്രവേശിക്കാൻ വേണ്ടി ഒരു നോക്കൗട്ട് മത്സരം കളിച്ചതിന് ശേഷമാണ് പ്രീ ക്വാർട്ടറിലേക്ക് പ്രവേശിക്കാൻ പറ്റുള്ളൂ. അവസാന പന്ത്രണ്ട് ടീമുകൾ പുറത്താവുകയും ചെയ്തു. ഈ വർഷത്തെ ചാമ്പ്യൻസ് ലീഗിൽ നിന്ന് പുറത്താവുകയും ചെയ്യും. അപ്പോൾ നമുക്കറിയാം, ഇന്നലെ പ്രമുഖരായ പല ക്ലബ്ബുകൾക്കും മത്സരമുണ്ടായിരുന്നു. Manchester City, Arsenal, Barcelona, Atletico Madrid തുടങ്ങിയവർക്കൊക്കെ മത്സരമുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ശ്രദ്ധേയമായ വിജയം നേടിയ ബാർസലോണയാണ്. രണ്ടിനെതിരെ മൂന്ന് ഗോളുകൾക്ക് ബൊറൂഷ്യ ഡോർട്ട്മുണ്ടിനെ തോൽപ്പിച്ചു. ബാർസലോണയ്ക്ക് വേണ്ടി റാഫിഞ്ഞ ഒരു ഗോളും ഫെർണാണ്ടോ ടോറസ് രണ്ട് ഗോളുകളും നേടിയിട്ടുണ്ടായിരുന്നു. മറ്റൊരു മത്സരത്തിൽ ആർസനൽ മൊണാക്കോയെ പരാജയപ്പെടുത്തി. എതിരില്ലാത്ത മൂന്ന് ഗോളുകൾക്കാണ് വിജയിച്ചത്. സാക്കയും കൈലി ഹാവർട്സ് ഹാവർട്സുമാണ് അവരുടെ ഗോളുകൾ നേടിയത്. വേറൊരു മത്സരത്തിൽ അത്ലറ്റിക്കോ മാഡ്രിഡ് സ്ലാവിയ ബ്രാറ്റിസ്ലാവയെ പരാജയപ്പെടുത്തി മൂന്ന് ഒന്നിന്. അത്ലറ്റിക്കോ മാഡ്രിഡിന് വേണ്ടി ഹൂലിയൻ അൽവാരസ് ഒരു ഗോൾ നേടിയിരുന്നു. ഗ്രീസ്മാൻ രണ്ട് ഗോളുകളും നേടിയിട്ടുണ്ടായിരുന്നു. മറ്റൊരു മത്സരത്തിൽ എ സി മിലാൻ വിജയിച്ചു. ക്രെവേനയാണ് അവർ പരാജയപ്പെടുത്തിയത്. വേറൊരു പ്രധാനപ്പെട്ട ഒരു മത്സരത്തിൽ മാഞ്ചസ്റ്റർ സിറ്റി വീണ്ടും പരാജയപ്പെട്ടു. രണ്ട് ഗോളുകൾക്ക് ഇറ്റാലിയൻ ക്ലബ്ബ് യുവൻറ്റസിനോടാണ് പരാജയപ്പെടുത്തപ്പെട്ടത്. നമുക്കറിയാം, കഴിഞ്ഞ ഒരു രണ്ട് മാസം മുമ്പ് വരെ മാഞ്ചസ്റ്റർ സിറ്റി തുടർച്ചയായ വിജയങ്ങളുടെ ഒരു റെക്കോർഡ് സൃഷ്ടിക്കുകയായിരുന്നു. ഒരു വർഷത്തിനിടെ അവർ കളി തോറ്റിട്ടേ ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ അവസാനം കളിച്ച പത്ത് മത്സരങ്ങളിൽ ഒരൊറ്റ മത്സരം മാത്രം മാത്രമാണ് അവർ വിജയിച്ചത്. ബാക്കി ഒന്നോ രണ്ടോ മത്സരങ്ങൾ സമനിലയായി, ബാക്കിയെല്ലാം പരാജയപ്പെടുകയും ചെയ്തു. അപ്പോൾ ഇന്നലത്തെ പരാജയത്തോടു കൂടി അവരുടെ ഈ വർഷത്തെ ചാമ്പ്യൻസ് ലീഗിലെ സ്ഥാനത്തെക്കുറിച്ച് തന്നെ നമുക്ക് അപകടാവസ്ഥയിലാണ്. അവർ മിക്കവാറും പുറത്തു പോകാനാണ് സാധ്യത. ഇപ്പോൾ അവരുള്ളത് ഇരുപത്തിരണ്ടാം സ്ഥാനത്താണ്. ഇനി അവർക്ക് അടുത്ത മത്സരം കളിക്കാനുള്ളത് ഇരുപത്തഞ്ചാം സ്ഥാനത്തുള്ള പാരീസ് സെൻറ്റ് ജർമ്മൻ ക്ലബിനോടാണ്. അപ്പോൾ നമുക്കറിയാം, ഈ രണ്ട് ക്ലബ്ബുകളിൽ രണ്ട് പ്രധാനപ്പെട്ട ക്ലബ്ബുകൾ ക്ലബ്ബുകളാണ്. അപ്പോൾ അവരിൽ തോൽക്കുന്ന ടീം മിക്കവാറും പുറത്താവാനാണ് സാധ്യത. സിറ്റിയെ സംബന്ധിച്ചിടത്തോളം പാരീസിൽ ചെന്ന് കളിക്കണം. അതുകൊണ്ട് തന്നെ കൂടുതൽ പുറത്താവാനുള്ള സാധ്യത സിറ്റിക്കാണ്. അടുത്ത മാസം അവസാന വാരത്തിലാണ് ഇനി അടുത്ത കളി ഉള്ളത്. ഇന്നലെ പെപ് ഗാർഡിയോള രണ്ട് മൂന്ന് മാറ്റങ്ങൾ വരുത്തിയാണ് ടീമിനെ ഇറക്കിയിട്ടുണ്ടായിരുന്നത്. കഴിഞ്ഞ മത്സരം നമുക്കറിയാം ക്രിസ്റ്റൽ പാലസിനോട് സമനിലയായിരുന്നു. ആ മത്സരത്തിൽ നിന്ന് ഭിന്നമായി മൂന്ന് പേരെ ഇപ്പോൾ ജാക്ക് ഗ്രീലിഷ്, ഡോക്കു, ന്യൂനസ് തുടങ്ങിയവരെ ഉൾപ്പെടുത്തി. അതുപോലെ ഗോളി ഗോളിയായി എഡേഴ്സണും വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ നമുക്കറിയാം സിറ്റി ഇപ്പോൾ ഒട്ടും ഫോമിലല്ല. ഫോമിലില്ലാത്ത കളിക്കാരെ കൊണ്ട് തന്നെയാണ് പിന്നെ വീണ്ടും വീണ്ടും കളിപ്പിക്കുന്നത്. ഏതായാലും രണ്ട് ഗോളിന് പരാജയപ്പെട്ടു. ഇപ്പോൾ അവർ മിക്കവാറും ചാമ്പ്യൻസ് ലീഗിൽ നിന്ന് പുറത്താകൽ ഭീഷണിയിലാണ്. ഏതായാലും അടുത്ത ഇനി രണ്ട് മത്സരങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. അതുകൊണ്ട് അടുത്ത കളിയിൽ നിന്ന് നമുക്ക് അറിയാൻ പറ്റും. ഇത്രയാണ് നമ്മുടെ ഫുട്ബോൾ അപ്ഡേറ്റ് ആയിട്ട് പറയാനുള്ളത്. അടുത്ത അപ്ഡേറ്റ് വരുന്നവരെ നമസ്കാരം. Thank you.